ഇരു കരങ്ങളെ കൊണ്ട് മറ്റു മത ഇതര സഹോദര.
ഹായ്.
ഹായ്. അപ്പൊ എല്ലാവർക്കും നബിദിന ആശംസകൾ.
അച്ഛൻ.
ആശംസകൾ.
അപ്പൊ ഏഹ് ഇന്നാണ് nabhidhinam.
അപ്പൊ നമ്മളെ മഹലില് ഇന്നാണ് nabhidhinam,
കൊറേ ആൾ ഇന്നലെ ചോദിച്ചിരുന്നു,
ആലക്കോട് മഹല്ല്.
പാലക്കാട് മഹലിൽ.
ഇന്നലെ തന്നെ ചോദിച്ചിരുന്നു ഇന്നല്ലേ nabhidhinam എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ നമ്മളിവിടെ ഇന്നാണ് കേട്ടോ. അപ്പൊ ഏഹ് പിന്നെ ഇന്ന് നേരത്തെ തന്നെ നമ്മള് ഇവിടൊക്കെ ജാതിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മളതിനുള്ള ഇങ്ങനെ
എല്ലാ പ്രാവശ്യം വൈകിട്ടാണ്. അപ്പൊ ഇപ്രാവശ്യം നേരത്തെ ഇതിൽ കൊണ്ട് അതിലൊക്കെ പോയിട്ടാണ് പോയത്.
ഉം. ആ
അപ്പൊ നേരത്തെ ഇതിൽ വരുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ പുതിയ വീടുണ്ടായിട്ട്
ആ പുതിയ വീടുണ്ടായിട്ട് ഓണം വന്ന പോലെ ഫസ്റ്റത്തെ നബിദിനാണ്.
ആദ്യത്തെ nabhidhinam
nabhidhinam ഓണം.
അതിന്റെ ഭയങ്കര ഓണോ നബിദിനോ എല്ലാം കൂടി ഒരുമിച്ച് ഒരു സന്തോഷ ദിവസമാണ്.
ഒരുമിച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാൻ പറഞ്ഞിട്ടോ പായസം.
ഉം അന്ന് പിന്നെ അമ്മയും സന്തോഷേട്ടനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അമ്മേന്റെ അസുഖമായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. ഞാനും അപ്പൂസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടില്. പിന്നെ എല്ലാരും ഉണ്ടായിരുന്നു കേട്ടോ.
ആ പിന്നെ വീട് കാര്യമുള്ള തേപ്പും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല.
ഉം
അത് ആ തേപ്പ് കഴിഞ്ഞിട്ട് പക്ഷെ കയറി
ആ തേപ്പ് കഴിഞ്ഞിട്ടുണ്ടെന്ന്.
ആ, പണി കയറിയിരുന്നിട്ടില്ല,
ഇരുന്നിട്ടില്ല, പൂർത്തിയായിട്ടില്ല.
അപ്പം നമ്മളെ നമുക്ക് ഇതിൽ കൂടെ നേരിട്ട് പറയാം, നമ്മളെ വീട് കയറാൻ കാരണം നമ്മൾ ഈ നബിദിനത്തിന്
വാടക വീട്ടിലായിരുന്നു. ഉം.
തേപ്പിൻ്റെ എല്ലാവരും
വന്നിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നത് അല്ലേ?
ആ, പിന്നല്ലാതെ. ഉം.
അങ്ങനെ വിശ്വസിക്കുന്നു.
ഉം, നമ്മള് വിശ്വാസാണല്ലോ അതല്ലേ.
ആ നമ്മളെ വിശ്വാസം,
നമ്മള് പണ്ട് മുതലേ നമ്മളിതിൽ പങ്കു ചേർന്ന.
നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു വിശ്വാസം.
ഇപ്പം നമ്മൾ ഈ യൂട്യൂബിൽ ഇടുന്നത് പറഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ടല്ല. നമ്മൾ റീച്ച് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് പറഞ്ഞു കൊടുക്കത്തില്ലേ, നമ്മൾ നമ്മൾ
അതെ, ആ, ഒരു- ഒരുപാട് ആളങ്ങനെ പറഞ്ഞിരുന്നു, നിങ്ങള് എന്താ ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് വെക്കണില്ല. കാരണം മൈൻഡ് വെക്കേണ്ട ആവശ്യമല്ല. ഇത് മുന്നേ തൊട്ട് ഞങ്ങളെ അച്ഛമ്മ അച്ഛനുള്ള കാലം മുതലേ ഇങ്ങനെ ആ, ആക്കി പോകുന്ന ഒരു കാര്യമാണ്.
അന്നൊക്കെ മുട്ടായി മാത്രം കേട്ടോ കൊടുത്തത്.
അന്ന് അതിനുള്ള കഴിയുള്ളൂ.
അന്നൊക്കെ ഒരു പത്ത് റുപ്യേൻ്റെ മുട്ടായി വാങ്ങി അച്ഛമ്മ മടിയിലിടുന്നിട്ട് അത് കൊടുക്കുന്നാലും.
ആ എന്നിട്ട് അങ്ങനെ കൊടു- അതെ, അത് കണ്ട് അങ്ങനെ ആ- അമ്മ അങ്ങനെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അത് അങ്ങനെ നിലനിന്ന് അങ്ങനെ പോന്നു. ഉം, ആ ഒരു സൗഹാർദ്ദാണ് അതിപ്പോഴും
അപ്പം ഞങ്ങൾക്ക് അന്ന് മുട്ടായി കൊടുത്തു. അന്ന് ഒരു പത്ത് റുപ്യേൻ്റെ മുട്ടായി ഇപ്പം നമുക്ക് അതിലേറെ കൊടുക്കാൻ സാധിച്ചു.
സാധിക്കും.
സാധിച്ച് സാധിക്കട്ടെ,
ഇനി ഇവിടുന്ന് അങ്ങോട്ടും സാധിക്കട്ടെ, എന്നും കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് വരട്ടെ.
വരട്ടെ. അതാണ് അതാണ് അത് വേണല്ലോ.
അതാണ് ആ അതാണ് എന്നും അങ്ങനെ ഓരോ കാര്യങ്ങളും കൊടുക്കണം.
ഉം.
നബിദിനാണ് നമുക്ക് നബിദിനത്തിന് എന്തേലും സാധനങ്ങൾ കൊടുക്കണം എന്നുള്ളൊരു മനസ്സ് ഇനി ഇവിടെ ഉള്ളവർക്കും കൂടി വരട്ടെ ഞാൻ അപ്പോൾ
ആ പിന്നെ അപ്പൂസേ കേട്ടില്ലേ, ഇത് മുടങ്ങാതെ കൊണ്ടുപോകണം.
അതന്നെ.
അമ്മക്ക് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ ഒരു പേക്ക് മുട്ടായി വാങ്ങിയെങ്കിലും കൊടുക്കണം.
നമ്മളോട് നിങ്ങള് ഈ കൊടുക്കണത് നിങ്ങൾക്ക് എന്താ, നിങ്ങൾ അമ്പലത്തിക്ക് കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ് വന്നിരുന്നു.
ആ അമ്പലത്തിലേക്ക് നമ്മൾ കൊടുക്കുമല്ലോ, കൊടുക്കുന്നല്ലോ.
നമ്മൾ കൊടുക്കില്ല, നമ്മളങ്ങനെ ഇതാക്കൊന്നുമില്ല.
അപ്പൊ ഞങ്ങള് അമ്പലത്തിക്ക് ഇതിലേ കൊടുക്കും, ഇതിലേറെ കൊടുക്കാനും കഴിയണം തന്നെ പറയണത്. ഒരേപോലെ തന്നെ എല്ലായിടത്തും നമ്മള് പോണത്.
എല്ലായിടത്തും ഒരേപോലെ, നമ്മളവിടെ ഏറെയും കുറവ് അങ്ങനെയൊന്നുമില്ല.
നമുക്ക് അമ്പലം ഇതൊന്നുമില്ല, എല്ലാതും നമ്മൾ തന്നെയാണ്.
എല്ലാം നമ്മൾ തന്നെ.
ആ
ഇത് മനുഷ്യന്മാർ ഓരോന്ന് ഉണ്ടാക്കണല്ലേ
നമ്മളെ ഈശ്വരൻ സൃഷ്ടിച്ചത് എല്ലാവരും ഒരാളാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ ഒരു ബോധം നമുക്ക് ഉണ്ട്.
ഉണ്ട്.
അതാണ്.
അപ്പൊ നമ്മളെ പായസം കാട്ടി കൊടുത്ത
അപ്പൊ പായസ ചെമ്പിന്റെ അടുത്ത് കേട്ടോ.
ഇളക്കിയ പായസം
നമ്മൾ സേമിയ പായസമൊക്കെ ഉണ്ടാക്കി.
നമുക്ക് മുന്നൂറ് ആൾക്കാരുണ്ട് നമ്മളെ ഇതില് അല്ലേ?
ഉം അപ്പൊ പായസം ഉണ്ടാക്കുന്നത് ഇങ്ങനെ രാവിലെ നേരത്തെ പായസമൊക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളെ നോട്ടുമാല ഉണ്ട് കേട്ടോ. നമ്മള് സ്ഥിരം നമ്മളാക്കണ.
നൂട്ടല് നമ്മൾ പെട്ടെന്ന് സംഘടിപ്പിച്ചാണ്.
ഉം പെട്ടെന്ന് ആക്കിയതാ.
കാരണം കുട്ടികൾക്ക് സുഖമില്ല, രാവിലെയും കളിക്കണം രാത്രിയും കളിക്കണം.
ഉം അതാണ്.
ഇപ്പൊ ചിലപ്പോ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ എന്തായാലും കളിക്കാതെ പോവില്ല.
ഉം
അപ്പൊ നമ്മളിന്ന് രാവിലെ അങ്ങോട്ട്
അപ്പൊ പെട്ടെന്ന് രാവിലെ ആക്കി എടുത്ത നോട്ടുമാലയാണിത്. അപ്പൊ നോട്ടുമാലയൊക്കെ ഉണ്ടാക്കിയത് ഇങ്ങനെ കാത്തിരിക്കാണ്. രാവിലെ ചായയും കൂടിയും കുടിച്ചില്ല ഞങ്ങളാരും.
ഈ പ്രാവശ്യം നമുക്ക് എന്താ വെച്ചാൽ ഈ കല്ലാണ് പ്രശ്നം.
ഉം കളിക്കാന്.
ഈ കല്ലിൽ പോലെ കളിപ്പിക്കാൻ ഭയങ്കര ഗതികേടുണ്ട്.
പക്ഷെ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് കുട്ടികള്.
പക്ഷെ എന്നാലും കല്ലിൽ കളിക്കാൻ പാടില്ല.
അപ്പൊ എന്നാലും എന്താന്നറിയോ, നമ്മള് നമ്മളെ പഴയ വീട്ടിൽ നിന്നൊക്കെ നമ്മള് nabhidhinam കളിച്ചതും നബിദിനത്തിന് വരവേൽത്തതൊക്കെ ഓർക്കുമ്പോ വല്ലാത്തൊരു അത് ഒരു അതാണ് നബിദിനത്തിന്റെ പാട്ട് അങ്ങ് കേട്ടപ്പോഴേക്കിനും ഇവിടെ ഞങ്ങൾ എന്തെല്ലാം ആക്കി വെച്ചെന്ന് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല കേട്ടോ.
അന്ന് അടിച്ചേരിയെന്നല്ലേ വെള്ള്. ഇപ്പൊ കല്ല് ഒഴിവാക്കാൻ വയ്യ.
കാരണം എന്താ വെച്ചാൽ ഉമ്മറം പൊട്ടി പൊളിഞ്ഞ് കുഴിയൊക്കെ ആയിരുന്നു. കാരണം ഇങ്ങോട്ട് കയറിയ നമ്മളെ കാലന്നെ ആ കുഴി ചാടിയിരുന്നു. എന്നിട്ട് അമ്മ ആ കുണ്ട അടയ്ക്കാൻ പോകും. ഞാൻ മുറ്റത്ത് കുട്ടികൾ കളിക്കുമ്പോ ഈ ചപ്പിളി ഇങ്ങനെ മഴേന്റെ സമയമാണല്ലോ, ഇങ്ങനെ ചളി വന്നപ്പോ കുട്ടികളെങ്ങനെ ആ വെള്ള ഡ്രസ്സിലൊക്കെ ആവലിച്ചിട്ട് അവിടെയൊക്കെ മണ്ണ് റോട്ടിലത്തെ നല്ല മണ്ണ് കോരി കൊടുന്ന്, ഓർമ്മല്ലേ നിങ്ങക്ക്? ആ നല്ല മണ്ണ് കോരി കൊടുന്ന് അത് കൊണ്ട് അടിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടു, ചരല് കൊണ്ടിട്ടു.
അന്ന് മറക്കൂല.
അങ്ങനത്തെ കൊറേ ഓർമ്മകളുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ മാറി കടന്ന് നമ്മള് നല്ലൊരു വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇന്നൊക്കെ നമുക്ക് മറി കിടന്ന് നമ്മളിവിടെ എത്തി. ഒറ്റ ഈ നമ്മളെ മുന്നൂറ് ആൾക്കാർ പിന്നെ വീഡിയോ കണ്ടിരുന്ന ആൾക്കാരെല്ലാവരും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി മനോഹരമായൊരു വീടായി.
ഉം
ഒരു കാണിക്കാല്ലേ, ഇത് കാണിക്കാക്കാൻ വയ്യല്ലോ.
ഉം അപ്പൊ അതാ പറഞ്ഞത്.
ഫുള്ള് ചില ആൾക്കാർ ഫുള്ള് കണ്ടിണ്ടാവില്ലേ അന്നത്തെ വീടും ഇന്നത്തെ വീടും. ഇപ്പൊ ഈ ഐശ്വര്യം.
അതെ, ഈ ഐശ്വര്യത്തിനൊക്കെ കാരണമായ ദൈവം എത്ര നന്ദി പറഞ്ഞാലും തീരൂലല്ലോ നമുക്ക്.
പിന്നെ എത്രയാ ലക്ഷക്കണക്കിന് ആൾക്കാർ നമുക്ക് വേണ്ടി അന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം അന്ന് ഉസ്താദ് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ എപ്പോഴും പറയും, ഇവിടെ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അടുത്ത വർഷം നബിദിനത്തിന് നമുക്ക് ഇതിലും മനോഹരാക്കാൻ കഴിയട്ടെ, അമ്മേന്റെ അസുഖം മാറിയിട്ട് ഇവിടുന്ന് നമ്മളെ കുട്ടികൾക്കുള്ള എല്ലാ ഇതും നമുക്ക് കഴിയട്ടെ.
നമ്മളെ വീണ്ടും നിർത്തുന്നുണ്ട്. ഉം.
എന്തൊക്കെ
ഇപ്പൊ കണ്ണാപ്രശ്നത്തിന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒക്കെ നമ്മൾ ചെയ്യട്ടോ ഓരോ കാര്യങ്ങൾ.
ഉസ്താദിന്റെ പിന്നല്ലാതെ ഉസ്താദിന്റെ രീതിയിൽ ഉസ്താദ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് അന്നൊക്കെ കരഞ്ഞിട്ടുണ്ട് ഞാന്.
ഇപ്പൊ ഒരു ഉസ്താദ് ഉണ്ട് നമുക്ക്. ആ ആ ദ്വീപിലാണ് ഇപ്പൊ ഉസ്താദ്. ഇപ്പൊ ഒരു ഉസ്താദ് ദ്വീപിലുണ്ട്.
ആ അതെ, നമ്മളെ ആ ഇത് വേറെ ഉസ്താദാണ്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ എന്നാ ഉസ്താദ് അല്ലേ? അല്ല, ഈ ഉസ്താദ് കഴിഞ്ഞ പ്രാവശ്യം വന്നേന്നോ
ആ ഇപ്പൊ ഉസ്താദ് മാറിയതാണ്. കഴിഞ്ഞ ഉസ്താദ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഉള്ളത്?
ഫസ്റ്റത്തെ ആ ഉസ്താദ് ഒരു വട്ടം ആദ്യം അഷ്റഫ് ഉസ്താദ്.
രണ്ട് മൂന്ന് പ്രാവശ്യം കുറച്ച് വന്ന ഉസ്താദ് ഇപ്പൊ ദ്വീപിലാണ്. ഇവരൊന്നും കാണുന്നുണ്ടാവും ഉസ്താദിനോട്.
അതെ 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 ഉസ്താദിന് അഷ്റഫ് ഉസ്താദിന്
അപ്പൊ നമുക്ക് പരിപാടിയൊക്കെ നമ്മളിങ്ങനെ പറയില്ല, നമ്മൾ പരിപാടി കേക്കുണ്ട്.
ഇവിടെ എത്താനായിട്ട് രാത്രി പരിപാടി ഉണ്ടാവും കേട്ടോ. ഞാനൊരു ദിവസം ഞങ്ങൾ രണ്ടാളും പോയിട്ടുണ്ടായിരുന്നു കുട്ടികളെ പരിപാടി കാണാന്. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചിരുന്നു നമ്മൾക്ക് കുട്ടികളെ പരിപാടി കാണാൻ പോവാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.
ഓക്കെ അല്ലേ അപ്പൂസേ?
പക്ഷെ കുട്ടികളെ ഡാൻസും പരിപാടിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. എന്നിട്ട് രാത്രി ഇവരെ താത്താരൊപ്പം ഞങ്ങൾ പോയി. എന്നിട്ട് കുറച്ചേരം ഇരുന്ന് കണ്ടു പോന്നു.
അതൊക്കെ അപ്പൂസേ ഒന്നു പോലെ കാത്തിക്ക് നമുക്കല്ലേ?
അപ്പൊ ആ അപ്പൊ വെള്ളമുണ്ടൊക്കെ എടുത്ത് കാത്തിരിക്കാണ്.
അല്ലേ?
നമ്മളെ ജാഥ ഇവിടെ എത്തിയിട്ടുണ്ട്, പാട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
സൗരഭ്യ പൂവണി കൺമണി മുത്തുനബി ജന്മനാളല്ലേ, സൗരഭ്യ പൂവണി കൺമണി മുത്തുനബി ജന്മനാളല്ലേ. ഇഷ്കുള്ളവർ പാടിപ്പറയും പൊന്നദീപമിന്നാണ്, ആശിഖ്യങ്ങൾ എത്തിച്ചേരും പുണ്യദിനമിന്നാണ്. ഇഷ്കുള്ളവർ പാടിപ്പറയാറ് ഒരുമയായി നിന്നാട്ടെ, നമ്മളെ തളിരിച്ചു നടന്നാട്ടെ, ഒന്നായി ചേർന്ന് നമ്മൾ ഘോഷയാത്ര ചെന്നാട്ടെ.
മാറ്റിക്കൊള്ളുന്നു. നാഥൻ സ്വീകരിക്കട്ടെ.
ഏ
നാളെ ആഖിറത്തിലേക്ക് ഒരു മുതൽക്കൂട്ടായി അള്ളാഹു ഇന്നും നിലനിർത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ മഅസ്സലാമ.
ആ, ഇല്ലല്ല.
ഹലോ.
അങ്ങോട്ട് ഉമ്മർത്തുണ്ട്.
വെച്ച് മാത്രമാണ് വീട് വീടാന്തരമുള്ള ദഫ് കളികൾക്ക് പകരം കേന്ദ്രങ്ങളിൽ പരിപാടിയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരു ദഫ് കളി കഴിഞ്ഞാൽ അബ്ബാസ് കാക്കാന്റെ പീടിയന്റെ അവിടെ വെച്ച്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അതുപോലെ നമ്മുടെ ബാബുട്ടൻ എല്ലാ വർഷവും നമുക്ക് സ്വീകരണം നൽകുന്ന വ്യക്തിയാണ്. അള്ളാഹു തആല ഹിദായത്തും സന്മാർഗവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടെയും ഒരു നോട്ടുമാലയുണ്ട്. കുട്ടികൾ, ദഫ് വിദ്യാർത്ഥികൾ ആ മുറ്റത്തേക്ക് പോകട്ടെ, മുറ്റത്തേക്ക് പോകേണ്ടതാണ്. അങ്ങോട്ട് ദഫിലെ ക്യാപ്റ്റൻ അത് സ്വീകരിക്കണം. ഹാരാർപ്പണം നടത്തുന്നത് ബാബുട്ടന്റെ ഭാര്യയാണ്.
വരിക്കുന്നുള്ളൂ എല്ലാവരും വരിക്കണക്ക്.
അമ്മ അമ്മ
എല്ലാവരും വരിക്കണെന്നാണ്. ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ എടാ ഇങ്ങോട്ട് വാ.
ഇസ്ലാം മത ഇതര സഹോദര ഞങ്ങൾക്ക് മുത്തുനബി വർഷങ്ങളിലും ഈ കുടുംബം നമ്മെ സ്വീകരിക്കുകയും മധുര പലഹാരങ്ങൾ നൽകി ഇരു കരങ്ങളെ കൊണ്ട് സ്വീകരിക്കുന്ന ഒരു പാരമ്പര്യം വർഷങ്ങളായി ഇവിടെ നടന്നു വരുന്ന ഒരു നല്ല ശീലവും സ്വഭാവവുമാണ്. വർത്തമാന കാലഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുന്ന ഈ സംഭവം ദൈവാനുഗ്രഹം കൊണ്ട് ലോകാവസാന വില നിലനിർത്താൻ നമുക്കൊക്കെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകട്ടെ എന്ന് ദുആ ചെയ്യാം. ഈ സന്ദർഭത്തിൽ ഞാൻ ഓർത്തു പോകുന്നത് ഈ കുടുംബം കഴിഞ്ഞ വർഷം നമുക്ക് നൽകിയ സ്വീകരണമാണ്.
കഴിഞ്ഞ വർഷം ഇതേപോലെ ഈ സാഹചര്യത്തിൽ വന്നപ്പോൾ വീട്ടുകാരുടെ വീടിന്റെ തണലായ വെളിച്ചമായ അമ്മ ഇവിടെ ഇല്ലായിരുന്നു. ശാരീരികമായ അസ്വസ്ഥത കാരണം ഹോസ്പിറ്റലിൽ പോയ സന്ദർഭമായിരുന്നിട്ട് പോലും ആ അമ്മയുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾ ഏറെ നമ്മെ സ്വീകരിച്ചു, പരിഗണിച്ചു, സ്വീകരിച്ചു എന്നത് മറക്കാൻ പറ്റുന്നതല്ല. അൽഹംദുലില്ലാ, ദൈവാനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ വർഷം വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം ദൈവത്തിന്റെ അനുഗ്രഹത്തോടു കൂടി വീടിന്റെ പണിയെല്ലാം കഴിഞ്ഞ് റാഹത്തോടെ ആ കുടുംബം അതിൽ അന്തിയിറങ്ങുന്ന ചിത്രമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബത്തിലെ അമ്മക്ക് ചെറിയൊരു അസ്വസ്ഥതയുണ്ട്, നമുക്കൊക്കെ അറിയുന്നതാണ്. ദൈവം തമ്പുരാൻ പൂർണ്ണമായും സുഖപ്പെടുത്തി ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകട്ടെ എന്ന് അമ്മക്ക് വേണ്ടി ഞങ്ങളൊക്കെ മനസ്സറിഞ്ഞ് ദുആ ചെയ്യാം. അതോടൊപ്പം ചേർത്തി പറയാനുള്ളത്, ആ അമ്മക്ക് തന്നെ കണ്ണിന് ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രയാസങ്ങളൊക്കെ ഒഴിവായി കിട്ടുന്നതിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ആ കുടുംബം നമ്മുടെ കമ്മിറ്റിയെ ഒരു സംഖ്യ ഏൽപ്പിച്ചുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. പള്ളിയിലേക്ക് പള്ളി നമ്മുടെ പള്ളിയിലേക്ക് ഒരു സംഖ്യ സംഭാവന പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ആ സംഭാവന കബൂലാക്കണേ അല്ലാ. അതിന്റെ ബർക്കത്ത് കൊണ്ട് ആ അമ്മയുടെ കണ്ണിന്റെ അസുഖം എന്താണോ എത്രയും പെട്ടെന്ന് പൂർണ്ണമായി ശിഫ നൽകി അമ്മക്കും ആ അമ്മയുടെ കുടുംബങ്ങൾക്കും റാഹത്തും സന്തോഷവും നൽകണേ തമ്പുരാനെ.
ആമീൻ.
ശാരീരികമായ പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
ഹിദായത്തിന്റെ പാതയിലേക്ക് വഴി നടത്തണേ അല്ലാ.
ആമീൻ.
എല്ലാ നല്ല ആഗ്രഹങ്ങളും ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
ശാരീരിക, മാനസിക, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവിധ കടപ്പാടുകളും ആശംസകളും സമർപ്പിച്ചുകൊണ്ട് അടുത്ത സ്വീകരണ യോഗത്തിലേക്ക് ഞങ്ങൾ നീങ്ങുന്നു. അസ്സലാമു അലൈക്കും.
നെഞ്ഞിലൊരു ഇടിപ്പില്ലേ, അത് മാറില്ലല്ലേ, എന്തൊരു ഇതില്ലേ
ഇവിടെ സ്ഥലമില്ലാത്തോണ്ട് മുറ്റത്ത് കളിക്കാൻ പറ്റിയില്ല, റോട്ടിലേ കുട്ടികള്.
എന്താ പക്ഷെ എന്നാലും നമുക്ക് നോട്ടുമാലൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഇട്ടെടുത്ത് വളരെ സന്തോഷമായി. എല്ലാവർക്കും ഒരു എന്തൊക്കെയാ പോലെ അല്ലേ,
നമ്മള്
നമുക്കൊരു എന്തൊക്കെയാ നെഞ്ഞിടിക്കുക എന്തൊക്കെയാ ആവുക.
അത് പ്രാർത്ഥനയൊക്കെ കേൾക്കുമ്പോ അങ്ങനെ തന്നെയാണ് അല്ലേ? നമുക്ക് നമുക്ക് വേണ്ടി അത്രയും പ്രാർത്ഥിച്ചില്ലേ?
അതാണ്, അത് മതി, ആ പ്രാർത്ഥന മതി നമ്മക്ക് ഒരുപാട്.
അത് വീട് വീടിന്റെ മാത്രല്ലേ, ഈ അമ്മക്ക് അസുഖം കൂടി കൂട്ടത്തിൽ വന്ന്
എനിക്ക് തോന്നുന്നു നമ്മക്ക് കിട്ടിയത്ര പ്രാർത്ഥന ഒരു മനുഷ്യനും ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ?
എത്ര ആളാ പായസമൊക്കെ കുടിച്ച് എല്ലാരും കുടിച്ച്.
അപ്പൂസേ എന്തായി ഒരു കുളിര് ആകെ ഇതാവുക.
ഇനി നമുക്ക് പായസം കുടിച്ചു നോക്കുക.
ഞങ്ങൾ കുടിച്ചില്ല nabhidhinam പായസം.
നമ്മള് എത്ര സമയമായിട്ട് ഞങ്ങളൊരു പച്ചവെള്ളം പോലും കുടിക്കാതെ നമ്മള് കാത്തിരുന്നതാ.
ഞാൻ ചായ അടിച്ചിട്ടില്ല എന്നെ ചാ
ഞാനും കുടിച്ചില്ല, നോക്കിയിരിക്കുന്നില്ല. അത് ദാഹമൊന്നുമില്ല. ഞാനൊന്നും ഒരു കണക്കിന് എനിക്ക് എപ്പോഴും എന്തേലും തിന്നണം, വിശപ്പിന്റെ ആളാ ഞാന്. ഇങ്ങനെ വെള്ളം പോലും ഇറക്കില്ലെന്ന്.
പക്ഷെ എന്ന് നമ്മക്കില്ല.
സെമിതാത്ത പായസം കുടിച്ചേ? ഏ
കുടിച്ചു, എല്ലാരും കുടിച്ചിട്ടുണ്ട് അമ്മ. അപ്പൊ എല്ലാരോടും ഒരിക്കൽ കൂടി nabhidhinam ആശംസകൾ അല്ലേ?
നബി ആശംസകൾ. സന്തോഷം, സമാധാനമായി.
സന്തോഷം, സമാധാനം
ഇത്ര ഇത്ര ഒരു സമാധാനം ഇനി ഉണ്ടാവാല്ല.
ഉണ്ടാവല്ല.
അടുത്ത വർഷം ഇതേമാതിരി നമുക്ക് കൊടുക്കാനും ആവാനും നന്നാ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ശരിയാ, ഇതുപോലത്തെ സമാധാനം ഇനി വരാല്ല അല്ലേ?
അതെ
നമുക്ക് എത്രത്തോളം പ്രാർത്ഥിച്ച് ഇങ്ങനെ ഒരു പ്രാർത്ഥന
ഇങ്ങനെ പ്രാർത്ഥന നമുക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല കേട്ടോ.
അതാണ്.
അപ്പൊ എന്നാലേ എല്ലാവർക്കും നബിദിനാശംസകൾ അല്ലേ?
അതെ.